പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. കാലത്ത് തന്നെ ഗൗരി ഉണർന്നു. ഇന്ന് അമ്പലത്തിൽ പോണം, ഹരിയുടെ അമ്മയെ കാണണം. അതിന് അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതം മേടിക്കണം. ആരും ഉണർന്നിട്ടില്ല. അവൾ എഴുന്നേറ്റ് പോയി മുറ്റം അടിച്ചു വാരി. തിരികെ വന്ന് ചായക്കുള്ള വെള്ളം വെച്ചു. തിളച്ചപ്പോൾ അതിലേക്ക് അല്പം പൊടിയിട്ട് ഇറക്കി വെച്ചു. തലേദിവസം അമ്മ അരച്ചു വെച്ച അപ്പത്തിൻ്റെ മാവെടുത്ത് കോരിയൊഴിച്ച് കുറേശ്ശെയായി ചുട്ടെടുത്തു. കിഴങ്ങും ക്യാരറ്റുമൊക്കെ തൊലി കളഞ്ഞു വെച്ചു. ഗ്രീൻ പീസ് എടുത്ത് കഴുകി വാരി കുക്കറിലിട്ടു. നാളികേരം ചിരകാനായി എടുത്തപ്പോഴാണ് അമ്മ ഉണർന്നു വന്നത്. മോള് നേരത്തെ എണീറ്റോ? അച്ഛൻ എഴുന്നേറ്റിട്ടില്ല അല്ലേ? ഇല്ല മോളെ. അമ്മ ഒന്ന് തണുത്തതുപോലെ അവൾക്ക് തോന്നി. ടൗണിൽ വരെ ഒന്ന് പോണോ അമ്മേ? ബാങ്ക് കോച്ചിങ്ങിന് ചേരണം. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ദേവികയും വരാമെന്ന് പറഞ്ഞു. നന്ദു അല്ലേ? ഇല്ല, അവൾ കൊല്ലത്ത് നിന്നാ പഠിക്കുന്നത്. ആ, എപ്പോൾ പോകാനാണ്? കാലത്ത് പോകും. ശിവക്ഷേത്രത്തിൽ കൂടി ഒന്ന് കയറണം. എന്നാ മോള് പോകാൻ നോക്കിക്കോ. അവർക്ക് യാതൊരു സംശയം പോലും തോന്നിയില്ല. കാരണം ബാങ്ക് കോച്ചിങ്ങിന് ചേരാൻ ഗൗരി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കുളി കഴിഞ്ഞു വന്ന് അവൾ ഇളം റോസ് നിറമുള്ള ഒരു ചുരിദാറെടുത്തണിഞ്ഞു. നീണ്ട മുടി കുളിപ്പിന്നൽ പിന്നി പുറകിലേക്കിട്ടു. ഒരു ചെറിയ വട്ടപ്പൊട്ടും കുത്തി. സമയം നോക്കിയപ്പോൾ 7:40. നടന്ന് ബസ് സ്റ്റോപ്പിൽ ചെല്ലുമ്പോൾ 8 മണിയാകും. അവൾ അമ്മയോട് യാത്ര പറഞ്ഞ് വേഗത്തിലിറങ്ങി. മറ്റുള്ളവർ ഉണർന്നു വരുന്നതേ ഉള്ളായിരുന്നു. ഒതുക്കുകല്ലുകൾ ഇറങ്ങി അവൾ വേഗത്തിൽ നടന്നുപോയി. കൃത്യം 8 മണിയായപ്പോൾ അവൾ പറഞ്ഞ സ്ഥലത്തെത്തി. നടന്നു വരുമ്പോൾ തന്നെ അവൾ കണ്ടു അല്പം മാറി പാർക്ക് ചെയ്തിരിക്കുന്ന വൈറ്റ് കളർ ക്രിസ്റ്റ. അവൾ കാറിൻ്റെ അടുത്തെത്തി. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഹരി ഗ്ലാസ് താഴ്ത്തി. അവനെ കണ്ടതും ഗൗരി ഉള്ളിൽ വന്ന ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. വരൂ, കയറു ഗൗരി. അമ്മയുടെ? അവൾ അല്പം ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു. അമ്മ കടയിൽ കയറിയതാ, താൻ കയറിക്കോ. ഇനി ആരെങ്കിലും കണ്ടാ പിന്നെ. കണ്ട തനിക്കെന്താ? എനിക്കൊന്നുമില്ല, തനിക്ക് ടെൻഷനാകുമെന്ന് അമ്മ പറഞ്ഞു. അവൾ കടയിലേക്ക് നോക്കി. കുറേ ആളുകൾ നിൽപ്പുണ്ട്. ഡോ, താൻ കയറുന്നില്ലേ? അമ്മ എന്നോട് അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞത്. ഓപ്പോസിറ്റ് സൈഡിലെ കടയിലേക്ക് അവൻ ചൂണ്ടി. ഗത്യന്തരമില്ലാതെ അവൾ വണ്ടിയിൽ കയറി. അവൾ കയറിയതും ഹരിയുടെ വണ്ടി പാഞ്ഞുപോയി. അമ്മയുടെ? അമ്മ കയറ്റുന്നില്ലേ? അല്പം പേടിയോടെ അവൾ ചോദിച്ചു. ഹരി ഒന്നും മിണ്ടാതെ വണ്ടി ഓടിക്കുകയാണ്.
ഹരി, ഞാൻ തന്നോടാണ് ചോദിച്ചത്, അമ്മ എവിടെ? അവൾ അവൻ്റെ പുറത്ത് ശക്തമായി ഒന്നടിച്ചു. ഓ എൻ്റെ അമ്മേ, ഈ പെണ്ണ്. ഗൗരി, അന്ന് നീ കുപ്പിയെടുത്തടിച്ചു പോയി. ഞാൻ തലനാരിഴയ്ക്കാ അന്ന് രക്ഷപ്പെട്ടത്. ഇനി നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്നാ ചെയ്യും? നിങ്ങൾ വീണ്ടും എന്നെ ചതിച്ചല്ലേ? അമ്മ വരുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും കൂടി എന്നെ. എൻ്റെ ഗൗരിക്കുട്ടി, പാവം അമ്മ. അമ്മ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഞാനാണ് ഇന്നലെ അമ്മയുടെ ഫോണെടുത്ത് മെസ്സേജൊക്കെ നിനക്ക് അയച്ചത്. അമ്മ ഇതിൽ നിരപരാധിയാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങളങ്ങനെ ചെയ്തത്? എനിക്ക് തന്നോട് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്, അത്ര തന്നെ. വണ്ടി നിർത്ത് ഹരി. അവൾ പറഞ്ഞെങ്കിലും അവൻ അതൊന്നും കാര്യമാക്കിയില്ല. ഹരി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ഇയാളോടാണ് പറഞ്ഞത് വണ്ടി നിർത്താൻ. അവളുടെ അലർച്ചയിൽ ഹരി കിടുങ്ങിപ്പോയി. എൻ്റെ പെണ്ണെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഇതെന്തൊരു ബഹളാടി. ഹരി വണ്ടിയുടെ സ്പീഡ് അല്പം കുറച്ചു. ഹരി, ഞാൻ പറഞ്ഞത് ഇയാളോട് വണ്ടി നിർത്താനാണ്. ദേഷ്യം കൊണ്ട് അവളുടെ ശബ്ദം വിറച്ചു. ഗൗരി, ഞാൻ നിർത്താം. നീ എനിക്ക് കുറച്ച് സമയം കൂടി തരൂ. ഒരു 10 മിനിറ്റ്, ഞാൻ വണ്ടി നിർത്താം. തന്നോട് മര്യാദയ്ക്ക് വണ്ടി നിർത്താനല്ലേ ഞാൻ പറഞ്ഞത്? തൻ്റെ വർത്താനമൊന്നും എനിക്ക് കേൾക്കണ്ട. മര്യാദയ്ക്ക് വണ്ടി നിർത്ത്. അവൾ അലറുകയാണ്. നീണ്ടു പടർന്നു കിടക്കുന്ന ഒരു പാടശേഖരം കൊയ്ത്തടുത്ത് വരികയാണ്. കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പും സ്വർണവും വാരി പൊതിച്ച് അവൾ കിടക്കുകയാണ്. ഹരി വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി. എന്നിട്ട് അവൻ തല തിരിച്ച് ഗൗരിയെ നോക്കി. അവളുടെ മേൽചുണ്ടിന് മുകളിലും കഴുത്തിലും ഒക്കെ വിയർപ്പ് കണങ്ങൾ പതിഞ്ഞിരിക്കുന്നു. അവളെ തലോടി ഇറങ്ങുന്ന ഒരു വിയർപ്പ് തുള്ളിയാകാൻ അവന് തോന്നി. അവൻ്റെ നോട്ടം കണ്ടതും ഗൗരി തല വെട്ടിച്ചു. ഡോർ ലോക്കാണെന്ന് അവൾക്ക് തോന്നി. ഹരി, എനിക്ക് പോകണം. ഞാൻ നിന്നോട് പോകണ്ടെന്ന് പറഞ്ഞോ പെണ്ണെ? അവൻ പ്രണയാർദ്രമായി ചോദിച്ചു. വണ്ടിയുടെ ലോക്ക് മാറ്റ്, എനിക്കിറങ്ങണം. ഓക്കെ ഓക്കെ, അതിനു മുൻപ് എനിക്ക് തന്നോട് അല്പം സംസാരിക്കണം. അത് കഴിഞ്ഞാൽ ഞാൻ തന്നെ കൊണ്ടുവിടാം. എനിക്ക് ഇയാളോടൊന്നും പറയാനില്ല, ഒന്നും കേൾക്കുകയും വേണ്ട. എന്നാ പിന്നെ നീ ഇന്ന് പോകണ്ട. അവൻ കൈകൾ രണ്ടും മാറിൽ പിണഞ്ഞുകൊണ്ട് മുന്നോട്ട് നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണോ ഇയാൾ വന്നത്? അല്ലല്ലോ. പറയാനുള്ളതെല്ലാം ഞാൻ തൻ്റെ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും എനിക്കില്ല. അതാണ് എനിക്കും അറിയേണ്ടത്. ഗൗരിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അവൻ ചോദിച്ചു. ഗൗരി ഒന്നും മിണ്ടിയില്ല. അവൾക്ക് അവനോട് ശരിക്കും ദേഷ്യം വന്നു. ഗൗരി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് നീ പൊയ്ക്കോ. എനിക്കൊന്നും പറയാനില്ല. അപ്പൊ അമ്മയോട് പറഞ്ഞത് അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അവൻ്റെ ശബ്ദം നേർത്തുപോയി.
അതൊക്കെ ഇയാളുടെ ഇഷ്ടം. വിശ്വസിക്കുവോ വിശ്വസിക്കാതിരിക്കുവോ എന്താണെന്ന് വെച്ചാൽ അയക്കോ. ഗൗരി പ്ലീസ്, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. നിങ്ങളെ ഞാൻ എന്തിനു മനസ്സിലാക്കണം? എൻ്റെ ജീവിതം വെച്ച് കളിച്ചവനല്ലേ നിങ്ങൾ? ഇനി ഞാനതൊന്ന് മാറ്റിപ്പിടിക്കുക, അത്രയേ ഉള്ളൂ. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഹരിക്ക് പിടികിട്ടിയില്ല. നീ എന്താണ് ഗൗരി പറഞ്ഞു വരുന്നത്? അതൊന്നും ഹരി ഇപ്പം തൽക്കാലം അറിയണ്ട. ഒക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അവൾ പോകാൻ ധൃതി കാട്ടി. ഹരി, എനിക്ക് പോണം. ഗൗരി, നീ ആത്മാർത്ഥമായിട്ടാണോ പറയുന്നത് നിനക്കെന്നെ ഇഷ്ടമാണെന്ന്? ഹരി, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് പോകാം. അവൻ ഗൗരിയെ നോക്കി. ഒന്ന് ചേർത്ത് പിടിക്കണമെന്നുണ്ട്, അവളുടെ നെറുകയിൽ ചുംബിക്കാനുള്ള മനസ്സുമുണ്ട്. പക്ഷേ വേണ്ട, കാത്തിരിക്കാം. അവൻ്റെ നോട്ടം സഹിക്കവയ്യാതെ അവൾ മുഖം വെട്ടിച്ചു. ഹരി പെട്ടെന്ന് തന്നെ വണ്ടി തിരിച്ചു. താൻ അമ്പലത്തിൽ വരുന്നുണ്ടോ? ഇല്ല, എനിക്ക് പോകാൻ ധൃതിയുണ്ട്. പെട്ടെന്നൊന്ന് കയറിയിട്ട് പോകാം. വേണ്ട ഹരി, എനിക്ക് പോണം. ഗൗരി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഞാൻ തന്നോട് ക്ഷമ ചോദിക്കുന്നു. തനിക്ക് വിഷമമായി എന്ന് എനിക്കറിയാം. പക്ഷേ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ താൻ എന്നെ അംഗീകരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഹരി പ്ലീസ്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനതൊക്കെ മറക്കാൻ ശ്രമിക്കുവാണ്. അവളുടെ വാക്കുകൾ വിറച്ചു. പിന്നീട് രണ്ടാളും ഒന്നും സംസാരിച്ചില്ല. ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയതും അവൾ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയി. എടി പെണ്ണേ, ഞാൻ നിന്നെ പിന്നെ എടുത്തോളാം. അവളുടെ ഒരു പോക്ക് കണ്ടില്ലേ? ഹരി ഊറിച്ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോയി. തിരികെ അവൻ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി നിൽക്കുവാണ്. നീ ഇതെവിടെ പോയതാ ഹരി? ഫോൺ വിളിച്ചിട്ട് പോലും നീ എടുത്തില്ലല്ലോ. കാലത്തെ ആരോടും പറയാതെ. അയാൾ കാറിലേക്ക് കയറവേ ചോദിച്ചു. അതച്ഛാ, ഞാൻ ടൗണിൽ വരെയൊന്ന് പോയി. എന്നിട്ട് കാണേണ്ട ആളെ നീ കണ്ടോ? അച്ഛൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ ഹരി ആദ്യം ഒന്ന് അമ്പരന്നു. എന്താ അച്ഛാ? അല്ല, നീ ടൗണിൽ പോയിട്ട് നീ കാണാൻ വിചാരിച്ച ആളെ കണ്ടോന്ന്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അച്ഛാ, കേശു വരുമെന്ന് പറഞ്ഞു. ടൗണിലേ ഞാൻ അവനെ ജസ്റ്റ് ഒന്ന് കാണാനായി പോയി. അയാളൊന്ന് ഇരുത്തി മോളി. നമ്മുടെ കേശവമേനോൻ ഗ്രൂപ്പിലെ രാധാകൃഷ്ണ മേനോൻ്റെ ഇളയ മകൾ MBBS കഴിഞ്ഞ കുട്ടിയാ. അവക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട്. എന്നോട് ഇക്കാര്യം പറഞ്ഞ് ക്ലബിലെ ജോൺ കുരുവിളയാണ്. നമുക്കതൊന്ന് നോക്കിയാലോ? എന്താ നിന്റെ അഭിപ്രായം? ഹരി പെട്ടെന്ന് നിശബ്ദനായി. ഹരി, നീയൊന്നും പറഞ്ഞില്ല.
അത് പിന്നെ അച്ഛാ, എനിക്കിപ്പോൾ തൽക്കാലം അച്ഛൻ കല്യാണമൊന്നും ആലോചിക്കണ്ട. അതെന്താ ഹരി, നിനക്ക് വയസ്സ് 28 ആയില്ലേ? പിന്നെ നിന്റെ മനസ്സിൽ ആരുമില്ലല്ലോ. അതുകൊണ്ട് നിനക്ക് കല്യാണം ആലോചിക്കുന്നതിൽ എന്താ ഇപ്പോൾ ഇത്ര തെറ്റ്? എൻ്റെ മനസ്സിൽ ആരുമില്ലെന്ന് അച്ഛനോടാരാ പറഞ്ഞത്? നീയല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? വെറുതെ ഞങ്ങൾ ആ പെൺകുട്ടിയുടെ വീട് വരെ പോയി. അത് അച്ഛൻ കല്യാണം ആലോചിക്കാൻ പോയതാണോ? അതിനുവേണ്ടിയല്ല പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിന്റെ അമ്മയ്ക്ക് ആ പെൺകുട്ടിയെ നിന്നെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് അതിയായ ആഗ്രഹം. പക്ഷെ നിനക്ക് ആ പെൺകുട്ടിയുടെ അങ്ങനെ ഒരു താല്പര്യവുമില്ലെന്നും പറഞ്ഞില്ലേ? അതുകൊണ്ടാ. അതച്ഛാ, അവക്ക് എന്നെ ഇഷ്ടമാണെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. ആ, അത് ഞാനും കേട്ടായിരുന്നു. നീ അതൊക്കെ വിട്ടുകള. നമുക്ക് നല്ലൊരു ഫാമിലിന്ന് നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്ന ഒരു പെൺകുട്ടിയെ തപ്പി കണ്ടുപിടിക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ചാ. ഇനിയിപ്പോൾ ആ പെൺകുട്ടി തന്നെ മതി എനിക്ക്. ഞാനിക്കാര്യം അച്ഛനോട് പറയാനിരിക്കുമായിരുന്നു. അത് നീ മാത്രം ആലോചിച്ചാൽ മതിയോ? പിന്നല്ലാതെ ഒരു നാട്ടിൻപുറത്തുകാരിയായ സാധാരണ കുടുംബത്തിലെ ശ്രീദേവിയെ വിവാഹം കഴിക്കാൻ അച്ഛനല്ലേ തീരുമാനമെടുത്തത്? മുത്തശ്ശൻ പറഞ്ഞതുവല്ലോ അച്ഛൻ അനുസരിച്ചോ? ഇല്ലല്ലോ. ആ അച്ഛൻ്റെ മകനല്ലേ ഈ ഞാനും. എന്തോ നീ വല്ലതും പറഞ്ഞായിരുന്നോ? ഞാൻ കേട്ടില്ലല്ലോ. ഒന്നൂടെ. അയാൾ മകനെ നോക്കി. അതെ അച്ഛാ, എനിക്ക് ഗൗരിയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ പറയുന്നതിൽ അച്ഛനെന്തെങ്കിലും വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഗൗരിയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കില്ല. പിന്നെ ഈ കാര്യത്തിൽ അമ്മ എൻ്റെ ഭാഗത്താ. അമ്മയ്ക്ക് അവളെ വല്ലാതെ ബോധിച്ചു എന്ന് എനിക്കറിയാം. അച്ഛൻ പണ്ടേ എൻ്റെ ഭാഗത്തായതുകൊണ്ട് ഈ റൂട്ട് ക്ലിയർ ആകുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നിട്ട് നീ എന്താ കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് അമ്മ ചോദിച്ചപ്പോൾ ഒന്നും സംസാരിക്കാതെ പോയത്? അവൾ ഈ വിവാഹത്തിന് പ്രിപ്പയർ ആയോന്ന് എനിക്കറിയണമായിരുന്നു. അവളുടെ റിസൾട്ട് വന്നില്ല. പിന്നെ എന്തോ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോകണമെന്ന് പറഞ്ഞ് അവളിരുന്നത്. അപ്പം അവളുടെ ആഗ്രഹങ്ങൾക്കും മീതെ നമ്മളിപ്പോൾ വിവാഹം ആലോചിച്ചുകൊണ്ട് ചെന്നാൽ അവൾക്ക് സമ്മതമാണോന്നറിയാനാണ് ഞാനപ്പോൾ ഒന്നും സംസാരിക്കാതിരുന്നത്. നീ ഇപ്പം പറഞ്ഞത് വിശ്വസിക്കാൻ എനിക്കെന്തോ പ്രയാസം പോലെ. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുണ്ടോ ഹരി? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ലച്ചാ. ഉറപ്പാണല്ലോ അല്ലേ? അതെ. അച്ഛനെന്താ അങ്ങനെ ചോദിച്ചത്? നിന്റെ ജീവിതത്തിലെ എന്തൊരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും നീ എന്നോട് പങ്കുവെക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിലെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്നത് നിന്റെ അച്ഛനായ എനിക്കാണ്. അപ്പോൾ നീ ഈ പെൺകുട്ടിയുമായിട്ട് സ്നേഹമായിരുന്ന കാര്യം എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല ഹരി?
അത് പിന്നെ അച്ഛാ, പലപ്പോഴും ഞാൻ ഓർത്തിരുന്നു അച്ഛനോട് ഇക്കാര്യം സംസാരിക്കണമെന്ന്. പക്ഷേ അച്ഛൻ ഏത് രീതിയിൽ ഇതെടുക്കുമെന്നറിയില്ലായിരുന്നു. പിന്നെ ഒരു മകനെന്ന നിലയിൽ ഞാൻ എങ്ങനെയാണ് അച്ഛനോടെൻ്റെ പ്രണയം പറയുന്നത്? എനിക്കിക്കാര്യത്തിലൊരു കോംപ്ലക്സ് ആയിരുന്നു, അതുകൊണ്ടാ. എന്നിട്ട് എന്താണ് രണ്ടാളുടെയും പ്ലാന്? വിവാഹം കഴിഞ്ഞ് അവക്ക് പഠിക്കാൻ പോണം. രണ്ടാളും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീരുമാനമെടുത്തോ? യെസ്. അച്ഛനോട് കാര്യങ്ങളെല്ലാം എങ്ങനെ അവതരിപ്പിക്കുമെന്നുള്ള ടെൻഷനായിരുന്നു. എല്ലാം ഒന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അത്രത്തോളമായി കാര്യങ്ങളല്ലേ മോനെ? നമ്മുടെ സ്റ്റാറ്റസിന് ചേരുന്നവരാണോ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെന്ന് ചോദിച്ചാൽ നിനക്കറിയാലോ, നാളെ ഒരിക്കൽ നീ ഇതൊന്നും ഓർത്ത് പശ്ചാത്തപിക്കരുത്. പിന്നെ ഞാൻ ദേവിയെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച കാലമൊന്നും അല്ലിത്. ഞാൻ അങ്ങനെ ചെയ്തു എന്ന് കരുതി നീ അങ്ങനെ ആകണമെന്ന് ഒരിക്കലും നിർബന്ധവുമില്ല കേട്ടോ. ഓ, അച്ഛൻ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഹരി, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ ഗോപിനാഥൻ കൈയെടുത്തുകൊണ്ട് അവനെ തടഞ്ഞു. പിന്നീട് ഓഫീസ് എത്തും വരെ രണ്ടാളും ഒന്നും സംസാരിച്ചില്ല. പക്ഷെ അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നു. എന്നാലും അഫിയേട്ടാ, ഞാൻ സ്വപ്നത്തെ പോലും കരുതിയില്ല അവക്ക് ആ ഹരിയെ ഇഷ്ടമാണെന്ന്. നന്ദു ഫോണെടുത്ത് അഭിഷേകിനെ വിളിച്ച് സംസാരിക്കുവാണ്. നിന്നോട് എന്തു പറഞ്ഞു മോളെ? കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് അഭി അപ്പോളും. എന്നോട് അവളുടെ അമ്മയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു സീതമ്മ വെറുതെ പറയുന്നതാണെന്ന്. പിന്നെ ഞാൻ അവളോട് നേരിട്ട് ചോദിച്ചു. എന്നിട്ടോ? അപ്പോൾ അവൾ പറഞ്ഞു അമ്മയിൽ നിന്നറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന്. ആ പോട്ടെ ഏട്ടാ, മറ്റൊരാളെ മനസ്സിൽ സ്വീകരിച്ചു കഴിഞ്ഞവളെ നമുക്കിനി വേണ്ട. നന്ദുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അഭിക്ക് ശരിക്കും സങ്കടമായി. കണ്ട നാൾ മുതൽ മനസ്സിൻ്റെ ചില്ലയിൽ ചേക്കേറിയ ചെമ്പകപ്പൂവിൻ്റെ മണമുള്ള ഒരു സുന്ദരി. തൻ്റെ ഇഷ്ടം അവളോട് പറയാൻ വൈകിയത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? പക്ഷെ അവൾക്ക് അവനോട് പ്രണയമുണ്ടെന്ന് പറഞ്ഞതിൽ എന്തോ ഒരു പൊരുത്തക്കേട്. അപ്പോൾ താൻ അവളുടെ കണ്ണുകളിൽ കണ്ട പ്രണയത്തിൻ്റെ വേലിയേറ്റം, അതോ അത് തനിക്ക് തോന്നിയതാണോ? ഏട്ടാ, അഭിയേട്ടാ, ഏട്ടനെന്താ ഒന്നും മിണ്ടാത്തത്? അത് മോളെ, നീ എനിക്ക് ഗൗരിയുടെ ഫോൺ നമ്പർ ഒന്ന് തരുമോ? എനിക്കൊന്നുകൂടെ സംസാരിക്കാനാ. അത് വേണോ ഏട്ടാ? ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ? അറിയില്ല മോളെ, എന്നാലും എൻ്റെ മനസ്സ് പറയുന്നത്. വേണ്ട ഏട്ടാ, എൻ്റെ ഏട്ടൻ അവളെ വേണ്ട, അവൾ പോട്ടെ. പൊയ്ക്കോട്ടെ മോളെ, പക്ഷേ നീ എനിക്ക് ഗൗരിയുടെ നമ്പറും തരണം. അവളോട് സംസാരിച്ച് കഴിയുമ്പോൾ എനിക്കും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാനാവും. അവസാനം അവൾ ഗൗരിയുടെ നമ്പർ അവന് പറഞ്ഞു കൊടുത്തു. ഗൗരിയെ ഒന്നുകൂടെ വിളിച്ച് സംസാരിക്കാൻ അഭി തീരുമാനിച്ചു. അവസാന പ്രതീക്ഷയെന്ന വണ്ണം. തുടരും.